ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാളാണ്. ഒക്ടോബർ മാസം മുഴുവൻ പരിശുദ്ധ അമ്മയ്ക്ക്, പ്രത്യേകിച്ച് ജപമാല രാജ്ഞിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. ജപമാല ചെല്ലുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ ഒരിക്കലും നശിച്ചു പോകുകയില്ല എന്നുള്ള വിശുദ്ധ ലൂയി മോൺഫോർട്ടിൻ്റെ വാക്കുകൾ പ്രത്യേകമായിട്ട് ഇവിടെ ഓർക്കുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള നിൻ്റെ അടുപ്പം വർദ്ധിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയോടുള്ള നിൻ്റെ അടുപ്പം വർദ്ധിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിലേക്ക് ഗബ്രിയേൽ ദൂതൻ വരുന്ന രംഗം. ദൂതൻ വന്ന് അഭിവാദനം ചെയ്യുന്നു. അതിനുശേഷം വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. ആ ഒരു പെൺകുട്ടി അവസാനം പറയുന്നൊരു വാക്കുണ്ട്. അതാണ് ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ തിരുവചനം. മറിയം പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. മറിയം ഇത് പറയുമ്പോൾ മാലാഖ നൽകിയ എല്ലാ സന്ദേശത്തിൻ്റെയും ആഴം പൂർണ്ണമായിട്ട് ഗ്രഹിച്ചു എന്നൊരു ഉറപ്പില്ല. പക്ഷേ മറിയം തന്നെ തന്നെ ദൈവദൂതൻ്റെ മുമ്പിൽ വിട്ടുകൊടുക്കുകയാണ്. ദൂതനല്ല, ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന എല്ലാ മേഖലകളെയും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് സാധിക്കണമെന്നില്ല. പക്ഷെ ഒരു കാര്യം നിനക്ക് ചെയ്യാവോ? ദൈവം പലതരത്തിൽ പലരിലൂടെ പല പ്രചോദനങ്ങളിലൂടെയൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കണ്ണും പൂട്ടി നിനക്ക് പറയാമോ, ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, ദൈവം എന്താഗ്രഹിക്കുന്നു അതെൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞ് നിനക്ക് നിന്നെ തന്നെ വിട്ടുകൊടുക്കാവോ? അതിനുള്ള ക്ഷണമാണ് ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെ നല്ലവനായ ഈശോ നിന്നിലേക്ക് നൽകുക. നിനക്കത് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, ഒന്ന് കരങ്ങളൊന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, നിൻ്റെ പ്രചോദനങ്ങൾ കടന്നു വരുമ്പോൾ അത് ആരിലൂടെയുമാകട്ടെ, ഏത് രീതിയിലുമാകട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസൻ അല്ലെങ്കിൽ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ട് സ്വീകരിക്കുവാനായിട്ട്, അതിന് വിധേയപ്പെടുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് അനുഗ്രഹിക്കണമേ. നിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും നിൻ്റെ സജീവമായ സാന്നിധ്യം ഇന്നേ ദിവസം ഈ വ്യക്തിയോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.